ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് അത്ര ഹാപ്പിയിലല്ല കേട്ടാ. കാരണം കാരണമുണ്ട്, ഞാൻ അത്ര ഹാപ്പിയല്ല. ഇന്ന് ഇവക്കുട്ടിക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ. ഇന്നൊന്നല്ല, രണ്ട് മാസത്തേക്കിന് അവധിയാണല്ലോ. അപ്പോൾ ഇന്നലത്തോടെ ഇവക്കുട്ടിയുടെ സ്കൂളൊക്കെ അടച്ചു. അപ്പോൾ ഇന്ന് ഇവക്കുട്ടിയും പൊന്നൂസും ഞാനൊക്കെ വീട്ടിലുള്ളത് കൊണ്ട് ഇന്ന് ഡേ ഇൻ our life എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ദിവസം മുഴുവൻ അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഹാപ്പിയിലൊക്കെ ആയിരുന്നു. പക്ഷേ കണ്ടു നോക്കൂ നിങ്ങൾ. പതിവ് പോലെ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി വെള്ളം കുടിച്ചു, ചായ കുടിച്ചു. പൊന്നൂസും ഇവക്കുട്ടിയൊക്കെ നല്ല ഉറക്കത്തിലായിരുന്നു. ചേച്ചി പോവാത്തത് കൊണ്ട്, ചേച്ചിക്ക് സ്കൂളില്ലാത്തത് കൊണ്ട് പൊന്നൂസും അങ്കണവാടിയിലോട്ട് പോയില്ല. ചേച്ചിയുടെ ഒപ്പം കളിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ലീവാക്കിയതാണ് കൊച്ച്. അങ്ങനെ അപ്പോൾ രണ്ടുപേരും നല്ല ഉറക്കത്തിലായിരുന്നു. ലേറ്റായിട്ടാണ് അവർ എഴുന്നേറ്റത്. അപ്പോൾ ഞാൻ രാവിലത്തേക്ക് ഉണ്ടാക്കിയത് ഉപ്പുമാവായിരുന്നു. അപ്പോൾ കുറേ നാളായി ഉപ്പുമാവ് കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ ആദർശിന് നേരത്തെ പോകണമായിരുന്നു. ഓട്ടോയുടെ മീറ്റർ സീൽ ചെയ്യിക്കാനായിട്ട് എങ്ങാണ്ട് പോകണമായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാൻ ഉപ്പുമാവ് അങ്ങോട്ട് ഉണ്ടാക്കിയായിരുന്നു. ഉപ്പുമാവും പഴവും കഴിക്കാം, അല്ലെങ്കിൽ ഉപ്പുമാവും പഞ്ചസാരയും കഴിക്കാം. അങ്ങനെ ആദർശ് കഴിച്ചിട്ടൊക്കെ പോയി. ആദർശിനിങ്ങനെ ഉപ്പുമാവിൻ്റെ ഒപ്പം മീൻകറിയോ അങ്ങനെ അതൊന്നും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അപ്പോൾ ഉപ്പുമാവിൽ പഞ്ചസാരയും കൂടി ഇട്ടിട്ടാണ് പുള്ളി കഴിച്ചിട്ട് പോയത്. അങ്ങനെ ആദർശ് പോയി. അതിനുശേഷം ഞാൻ കഴിക്കാനായിട്ടിരുന്നു. ചോറ് വെക്കാത്തത് കൊണ്ട് ഇനി ചോറും കറികളൊക്കെ വെക്കണം, അത് വേറെ കാര്യം. അത് നമുക്ക് സമാധാനത്തോടെ രാവിലത്തെ ഭക്ഷണം കഴിക്കാം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നല്ല അടിപൊളി മീൻകറിയും ഉപ്പുമാവുമാണ്. അപ്പോൾ ആർക്കൊക്കെ ഇഷ്ടമാണ് ഇങ്ങനെ ഉപ്പുമാവും മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാനെന്നൊക്കെ പറയണേ. പിന്നെ എനിക്കിഷ്ടമാണ് ബീഫ് കറിയും ഉപ്പുമാവും, ഭയങ്കര കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ അങ്ങനെയും കഴിക്കാറുണ്ട്. ചിക്കൻ കറിയുടെ ഒപ്പം അങ്ങനെ കഴിച്ചിട്ടില്ല, ബീഫ് കറിയുടെ ഒപ്പം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രാവിലെ ഉപ്പുമാവും മീൻകറിയും കൂട്ടി ഞാൻ അങ്ങനെ ഭക്ഷണം കഴിച്ചു. അതിനുശേഷം ആദ്യം എഴുന്നേറ്റത് പൊന്നൂസാണ്. ചേച്ചി ഇപ്പോഴും ഉറക്കത്തിലായിരുന്നു. അപ്പോൾ പൊന്നൂസിനെ ഫ്രഷാക്കി വെള്ളമൊക്കെ കൊടുത്ത് പിന്നെ പൊന്നൂസിന് ഉപ്പുമാവും പഴവുമാണ് കൊടുത്തത്. ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ റൗണ്ടിൽ റൗണ്ടിൽ ഇങ്ങനെ അരിഞ്ഞിട്ടേക്കാണ്, പഞ്ചസാര ഒന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് ഇതും കൂട്ടിയാണ് അങ്ങനെ കൊടുത്തത്. കുട്ടി നല്ല സൂപ്പർ ഉറക്കത്തിലായിരുന്നു. ഞാൻ വിളിക്കാനൊന്നും പോയില്ല, അവൾ ഉറങ്ങിക്കോട്ടേന്ന് അങ്ങോട്ട് വിചാരിച്ചു. ഞാൻ പൊന്നൂസിന് വാരി കൊടുക്കണേക്ക് മുന്നേ അവൾ എടുത്തെടുത്ത് കഴിക്കാനൊക്കെ ആയിട്ട് തുടങ്ങിയായിരുന്നു. പഴം തന്നെ എടുത്ത് കഴിക്കണുണ്ട്, പക്ഷെ ഉപ്പുമാവ് കഴിക്കണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തന്നെ വാരി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പൊന്നൂസിന് ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഓരോ അടുക്കള പണിയിലോട്ട് കിടക്കാൻ വേണ്ടി പോവായിരുന്നു. കാരണം ചോറ് വെക്കണം, കറി വെക്കണം, പിന്നെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അടുക്കളയിലേക്ക് പോയപ്പോഴത്തേക്കും ഇവക്കുട്ടി എഴുന്നേറ്റ് വന്നായിരുന്നു എന്നെ അന്വേഷിച്ച്. പിന്നെ ഇവക്കുട്ടിനോട് ഫ്രഷായിട്ട് വരാൻ പറഞ്ഞു. വെള്ളമൊക്കെ അതിന് മുമ്പ് കൊടുത്തായിരുന്നു. അപ്പോൾ ഇവക്കുട്ടി ഫ്രഷ് ആവാൻ പോയ സമയത്ത് ഞാൻ ബെഡൊക്കെ ഒന്ന് നീറ്റാക്കി ഇടാം, അടിച്ചൊക്കെ ഒന്ന് വാരിയിടാന്നൊക്കെ വിചാരിച്ച് ആ പണിയിലോട്ടൊക്കെ കടന്നു. അങ്ങനെ പൊന്നൂസിനെ പുറത്താക്കിയിട്ട് ഞാൻ റൂമൊക്കെ ഒന്ന് നീറ്റാക്കി. അപ്പോഴേക്കും ഇവക്കുട്ടി ഫ്രഷായിട്ടൊക്കെ വന്നു. അപ്പോഴേക്കും കരണ്ടും പോയി. ഇതാണ് ഞാൻ പറഞ്ഞ ആ സങ്കട നിമിഷം. കരണ്ട് പോയത് നമുക്ക് കുഴപ്പമില്ല, പക്ഷേ പോയത് ആ ഒരു പോക്കായിപ്പോയി.
എന്ത് പറയാനാ, ഫോണിൽ ചാർജും കുറവായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡേ ഇൻ my life ഇന്നത്തെ ദിവസം മുഴുവൻ അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു mini വ്ളോഗായിപ്പോയി. കറണ്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഫോണിന് ചാർജ് ഉണ്ടായാൽ മതിയായിരുന്നു. ചാർജ് കുത്തിവെക്കാനും ഞാൻ മറന്നുപോയി. അപ്പോൾ ഒട്ടും ചാർജില്ല, തീരാറായി ഇങ്ങനെ ഇരിക്കണതാണ് ഞാൻ. എന്നിട്ട് പിശുക്കി പിശുക്കിയാണ് ഫോണൊക്കെ യൂസ് ചെയ്യണത്. അങ്ങനെ ഇവക്കുട്ടിയും ഫ്രഷായിട്ട് വന്നു. ഇവക്കുട്ടിക്ക് ഉപ്പുമാവും പഴവും കൊടുത്തു. പൊന്നൂസ് അപ്പോൾ ചേച്ചി കമ്പനിയായിട്ട് അവൾ പക്കവട തിന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്തൊക്കെ നല്ല വെയിലാണ്, മഴയും കൂടിയല്ല. എന്നിട്ട് കറണ്ട് പോയി. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഇവിടെ പോസ്റ്റർ എന്തോ മാറ്റണയാണ്, മൊത്തത്തിൽ പോയി കിടക്കുകയാണ് കറണ്ട്. അപ്പോൾ പിന്നെ ടീച്ചർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അങ്കണവാടി ടീച്ചർ അയച്ചിട്ടുണ്ടായിരുന്നു, ആ ഭാഗത്തൊന്നും കറണ്ട് ഇല്ല, പിള്ളേരാ വേണമെങ്കിൽ മാത്രം വിട്ടാൽ മതി, കാരണം പുറത്തും ചൂട് അകത്തും ചൂട്, പിള്ളേർക്ക് ഇരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് വിടാഞ്ഞത് നന്നായി. എന്നിട്ട് തുണി അലക്കാനുള്ളത് ഞാൻ വാഷിംഗ് മെഷീനിലിട്ടു. പക്ഷേ അലക്കാൻ പറ്റില്ലല്ലോ, ചുമ്മാ തുണി അങ്ങോട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. കറണ്ട് വരുമ്പോഴത്തേക്ക് അലക്കാമെന്ന് വിചാരിച്ച് വാഷിംഗ് മെഷീനിലിട്ടു. അങ്ങനെ അതും നീറ്റായി. അതിനുശേഷം ഇവക്കുട്ടിക്കും പൊന്നൂസിനും കുടിക്കാനുള്ള വെള്ളമൊക്കെ കുപ്പിയിൽ നിറച്ച് വെച്ചു. അതിനുശേഷം ഇന്നലെ രാത്രി തൊട്ടുള്ള പാത്രം ഉണ്ടായിരുന്നു. കാരണം ഇന്നലെ രാത്രി വയ്യായിരുന്നു എനിക്ക്, അതുകൊണ്ട് രാത്രി പാത്രം കഴുകി വെച്ചിട്ട് കിടക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ രാവിലെ രാവിലത്തെ പാത്രവും പിന്നെ ഇന്നലെ രാത്രിത്തെ പാത്രമൊക്കെ കഴുകാനുള്ളത് അങ്ങോട്ട് കൈയോടെ അങ്ങോട്ട് കഴുകി. അതിന് ശേഷം ഇന്ന് പരിപ്പ് കറി വെക്കാമെന്നാണ് വിചാരിക്കണത്. പരിപ്പ് ഇച്ചിരി ഇരിപ്പുണ്ട്. അപ്പോൾ പരിപ്പും മുരിങ്ങയിലയും കൂടി ഇട്ടിട്ടുള്ള ചാറ് കറിയില്ലേ, അതുണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. നോക്കിയപ്പോൾ പച്ചമുളകില്ല. അപ്പോൾ എന്ത് എന്ത് ചെയ്തു, വീടിൻ്റെ സൈഡിൽ കൂടി ഇങ്ങോട്ട് വന്നു നമ്മുടെ കാന്താരി പറിക്കാനായിട്ട്. നോക്കിയപ്പോഴത്തേക്കും കുറച്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൈയോടെ അങ്ങോട്ട് പറിച്ചേക്കാം, നമ്മുടെ പരിപ്പ് കറിക്കുള്ളത് കിട്ടുമെന്ന് വിചാരിച്ചു. പാത്രമൊക്കെ ആയിട്ടാണ് വന്നത്. നോക്കിയപ്പോൾ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ളത് പറിച്ചിട്ടുണ്ട് പോവാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പരിപ്പ് കറിക്ക് ആവശ്യത്തിനായിട്ടുള്ള കാന്താരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് മുഴുവൻ ഇട്ടേക്കാന്ന് വിചാരിച്ചു. കാന്താരി അല്ലേ, എരിവുണ്ടാവും, അത്യാവശ്യം എരിവൊക്കെ ഉണ്ടാവും. അങ്ങനെ കാന്താരി പറിച്ച് വാതിക്കയിൽ വെച്ചിട്ട് ഞാൻ ടെറസിലോട്ട് പോയി നേരെ. കാരണം കാന്താരി മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, നമുക്കിനി മുരിങ്ങയില പറിക്കാനായിട്ട് പോകണം. അപ്പോൾ ഇതാ നല്ല ഫ്രഷ് മുരിങ്ങയില ഇവിടെ ഇപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കയ്യോടെ പറിക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. കിളുന്ത് നോക്കി, നല്ല കിളുന്ത് നോക്കി മാത്രം ഞാൻ അങ്ങോട്ട് പറിച്ചെടുത്തു. അപ്പോൾ പരിപ്പ് കറിയാണല്ലോ ഉച്ചത്തേക്ക്. നോക്കിയപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കോവക്കയും കിടപ്പുണ്ടായിരുന്നു. അതും കൈയോടെ ഫ്രഷായിട്ട് അങ്ങോട്ട് പറിച്ചെടുത്തു. അപ്പോൾ പരിപ്പ് കറി മാത്രം വേണ്ട, ഒരു മെഴുക്കുപുരട്ടിയും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. നോക്കിയപ്പോഴത്തേക്കും ഇതിൻ്റെ ഉള്ളിലായിട്ട് കുറേ ഉണ്ടായിരുന്നിട്ടാ, നല്ലോണം കിട്ടിയായിരുന്നു. പിന്നെ താഴെയും കുറച്ച് പറിക്കാനുണ്ട്. അപ്പോൾ കോവക്കയും മെഴുക്ക് പുരട്ടാം, പരിപ്പ് കറിയും വെക്കാം, വേണമെങ്കിൽ ഒരു പപ്പടവും കാച്ചാന്ന് വിചാരിച്ചു. പിന്നെ നിറപറയുടെ അച്ചാറും ഇരിപ്പുണ്ട്. അപ്പോൾ ടെറസിൻ്റെ അവിടെ നിന്ന് ഇത്രയും ആണ് കോവക്ക കിട്ടിയത്. ഇനി നമുക്ക് അത് അടക്കളയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അടക്കള ഭാഗത്തേക്ക് പോയി. അവിടെ ഉണ്ടല്ലോ കുറച്ച് കോവക്ക, അതും കൈയോടെ അങ്ങോട്ട് പറിച്ചേക്കാന്ന് വിചാരിച്ചു. എന്തായാലും ഇറങ്ങി. അപ്പോൾ ഇനി അങ്ങോട്ട് പറിച്ചിട്ട് ഇനി കയറണുള്ളൂ, കരണ്ടും ഇല്ല.
അങ്ങനെ താഴേന്നും എങ്ങനെയൊക്കെയോ കൈയെത്തിച്ചിട്ട് ഞാനതൊക്കെ പറിച്ചെടുത്തിട്ടാ അത്യാവശ്യം നല്ലോണം ഉണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ ഇട്ട് നമുക്ക് കണ്ടുപിടിക്കണം, അതൊരു ടാസ്ക്കായിരുന്നു. അപ്പോൾ ലാഡറും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആദർശ് പെയിൻ്റ് അടിക്കുന്ന ലാഡറെങ്കിലും എടുത്ത് കയറിയാൽ മതിയായിരുന്നു. അതില്ലാത്തതുകൊണ്ട് കമ്പൊക്കെ കൊണ്ട് ഒരു കണക്കിന് പറിച്ചെടുത്തു. അങ്ങനെ അപ്പോൾ താഴേന്ന് ഇത്രയും കിട്ടിയായിരുന്നിട്ടാ ടോട്ടൽ നമുക്കിത് ഇത്രയും കിട്ടി. അപ്പോൾ ഉച്ചത്തേക്ക് കുശാലായി, വേണമെങ്കിൽ രാത്രി വരെ എത്തിക്കാം. ആദർശ് വന്നേക്ക് മുമ്പ് ചോറും കറിയൊക്കെ റെഡിയാക്കണം. കോവക്ക വലിയ വലിയ ഉണ്ട ഉണ്ട കോവക്കയാണ് കേട്ടോ, നല്ല മുഴുത്ത കോവക്കയാണ്. അരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതിനേക്കാളും ഡബിളാവും. ടേസ്റ്റിൻ്റെ കാര്യം പറയേ വേണ്ട. പിന്നെ പണിയിലോട്ട് കിടക്കണേക്ക് മുമ്പ് ഇവക്കുട്ടിയും പൊന്നൂസൊക്കെ എന്തെടുക്കണമെന്ന് അറിയാൻ വേണ്ടി ഞാൻ വന്നതാണ്. കരണ്ടും ഇല്ലല്ലോ. അപ്പോൾ നോക്കിയപ്പോൾ ചേച്ചി ഇവിടെ കളറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊന്നൂസ് എൻ്റെ സ്പൂണൊക്കെ എടുത്തോണ്ട് വന്ന് ഇവിടെ നിന്ന് കളിക്കണായിരുന്നു. അപ്പോൾ ചേച്ചി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കാര്യത്തിന്. ഇവിടെ വെറുതെ എല്ലാം അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല, ഇല്ലെങ്കിൽ എന്നെ തപ്പി എപ്പോഴും എപ്പോഴും അടുക്കളയിലൊക്കെ വരുന്ന ആൾക്കാരാണ്. അവരങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ശല്യം ചെയ്യാണ്ട് ഞാൻ അടുക്കളയിലേക്ക് പോയി. ഇത് കഴിഞ്ഞ ദിവസം മേടിച്ച് സാമ്പാറിന് മേടിച്ച പരിപ്പായിരുന്നു കേട്ടോ. ബാക്കി ഇത്ര ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പരിപ്പ് മുരിങ്ങയിലിട്ട് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു, ഇല്ലെങ്കിൽ വെറുതെ ഇരുന്ന് ഇങ്ങനെ വെറുതെ ചീത്തയായി പോവേ ഉള്ളൂ. പിന്നെ പരിപ്പും മുരിങ്ങയിലൊക്കെ കഴിക്കണം നല്ലതാണല്ലോ, പ്രോട്ടീനാണല്ലോ പരിപ്പെന്ന് പറയണത്. അപ്പോൾ മുരിങ്ങയിലക്കും നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നാടനാണ്, ഫ്രഷാണ്, വിഷമടിക്കാത്ത മുരിങ്ങയിലയാണ്. ഇത് ഞാൻ വിശദമായിട്ടൊന്നും ഇനി കാട്ടണില്ല, എന്നാലും ചെറുതായിട്ട് കാട്ടണുണ്ട്. ഇതാ നോക്കൂ, പരിപ്പ് നന്നായിട്ട് വൃത്തിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഈ കാന്താരി മുളക് നമുക്ക് രണ്ടാക്കി മുറിച്ചിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കുറച്ച് വെള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. വെന്ത് വരുമ്പോഴത്തേക്കും വിസിലൊക്കെ പോയതിന് ശേഷം നമുക്ക് ഈ മുരിങ്ങയില ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ആ കമ്പിൽ നിന്നൊക്കെ ഇങ്ങനെ വിടിയിപ്പിച്ചെടുത്തിട്ട് നമുക്ക് പരിപ്പിലോട്ടിട്ട് വേവിച്ച് പിന്നെ താളിച്ചൊക്കെ എടുക്കണം. അതൊരു പണിയാണ്, സിമ്പിളാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയുമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ കാട്ടണില്ല, കാരണം കറണ്ടില്ലല്ലോ. അപ്പോൾ ഇവക്കുട്ടി വന്നേക്കാണ്, അമ്മയ്ക്ക് ഏത് പടമാണ് ഇഷ്ടം സെലക്ട് ചെയ്യുക, ഞാൻ കളർ അടിച്ചിട്ട് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അടുക്കളയിലേക്ക് വന്നേക്കാണ്. അതിനുശേഷം ചെറുത്, അതായത് എൻ്റെ പൊന്നൂസ് എനിക്ക് വെട്ടവുമായിട്ട് വന്നേക്കാണ്. കറണ്ടില്ലല്ലോ, അമ്മക്ക് വെട്ടമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് അവൾ ചെരുപ്പിൽ വെട്ടം കത്തിച്ചിങ്ങനെ നടക്കുകയാണ്. ഇത് സ്നേഹ നോക്ക് ഗൈസ്. കുറച്ചധികം നേരം അവളിങ്ങനെ വെട്ടമൊക്കെ കത്തിച്ച് തന്നായിരുന്നു. ഇതുകൊണ്ട് എന്താവാൻ, എന്നാലും അവൾക്കങ്ങനെ തോന്നിയല്ലോ വെട്ടം കത്തിച്ച് തരണം എന്ന്, പാവം. അപ്പോൾ അങ്ങനെ വെട്ടമൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ കുറച്ച് നേരം നിന്നു. അതിനുശേഷം ഞാൻ സെലക്ട് ചെയ്യുകയാണ് ഏത് പടം വേണമെന്ന്. സെലക്ട് ചെയ്യാണ്ട് അവൾ പോകണുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ലാസ്റ്റ് സ്ട്രോബെറിയിലെത്തി. സ്ട്രോബെറി ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാനത് സെലക്ട് ചെയ്തു. എന്നിട്ട് വീണ്ടും ഞാൻ എൻ്റെ അടുക്കള ജോലിയിലോട്ട് കടന്നു. ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് വരും അടുക്കളയിലോട്ട്. ഇനി അങ്ങോട്ട് രണ്ട് മാസത്തേക്ക് ഇതന്നെ ആയിരിക്കും പണി അവരുടെ. ഞാൻ എവിടെയുണ്ടോ അവരവിടെയുണ്ട്.
അങ്ങനെ ഞാൻ ദേ കോവക്കയൊക്കെ ആവശ്യത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, കുറേ ഉണ്ട് അരിഞ്ഞപ്പോഴത്തേക്കും. പിന്നെ ഞാൻ കുറച്ച് കോവക്ക അങ്ങോട്ട് മാറ്റിയും വെച്ചു. വല്ല സാമ്പാറിനൊക്കെ ഇടാലോ എന്ന് ഓർത്തു, എല്ലാം അങ്ങോട്ട് എടുക്കണ്ട. പിന്നെ നമ്മുടെ മുരിങ്ങയില ഞാനൊന്ന് ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിന് വിസിൽ പോയിട്ട് വേണം പരിപ്പിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. നോക്കിയപ്പോൾ ഫ്രിഡ്ജിലൊരു ഗാലക്സി ഇരിപ്പുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഷെയർ ചെയ്ത്, ഞാനും പൊന്നൂസും ഇവക്കുട്ടിയും കൂടി ഷെയർ ചെയ്ത് അങ്ങോട്ട് കഴിച്ചു. ഈ വെട്ടം ഫ്ലാഷിൻ്റെ എൺട്ടാ ഫോണിൽ വെട്ടിട്ടേക്കാണ്. അപ്പോൾ ഞങ്ങളത് തുറന്നു നോക്കിയപ്പോഴത്തേക്കും ഭാഗ്യത്തിന് മൂന്ന് കഷ്ണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തല്ലുപിടുത്തമൊന്നും ഉണ്ടായില്ല. കറക്റ്റ് മൂന്ന് പീസ്. അത് കഴിഞ്ഞ് കുറച്ച് കശുവണ്ടി ഇരിപ്പുണ്ടായിരുന്നു. അത് ഞങ്ങൾ കുറച്ച് കുറച്ചായിട്ട് കഴിച്ചു. ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറി വെക്കണമെന്നൊന്നും കാട്ടിയില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ പരിപ്പ് കറിയൊക്കെ ഞാൻ താളിച്ച് വെച്ചു. പിന്നെ കോവയ്ക്കൊക്കെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയായിരുന്നു. പിന്നെ ഇതാ പപ്പടവും വറുത്തു. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ ഒരു ഡപ്പയിലാക്കി വെക്കണം പപ്പടം. ഇതാ ചോറിന് ലാസ്റ്റായിട്ട് ഞാൻ ചോറിന് വെച്ചേക്കാണ്. കുക്കർ ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത്. പരിപ്പ് കറിയൊക്കെ വെച്ചേക്കണല്ലായിരുന്നോ. അപ്പോൾ ലാസ്റ്റ് ചോറ് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇപ്പോൾ ചോറിനിട്ടേക്കാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ സ്വാദിഷ്ടമായ കറികളൊക്കെ ഞാനൊന്ന് കാട്ടിത്തരാം. നമ്മുടെ കോവക്ക മെഴുക്ക് പുരട്ടിയത് റെഡി ആയിരിപ്പുണ്ട്. ഓവറായിട്ട് എരിവോ ഒന്നും ഇട്ടിട്ടില്ല. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ നമ്മുടെ മുരിങ്ങയിലയും പരിപ്പൊക്കെ ഇട്ട് വെച്ച കാന്താരിയൊക്കെ ഇട്ട് വെച്ച് നല്ല അടിപൊളി പരിപ്പ് കറി. അപ്പോൾ അതും സെറ്റായിട്ടുണ്ട്. ഇനി ചോറും കൂടി ഒന്ന് വെന്താൽ മതി. പിന്നെ ഉച്ചത്തെ കുറച്ച് പാത്രം കൂടി കഴുകാനുണ്ടായിരുന്നു. പപ്പടം വറുത്തതും അങ്ങനെ അല്ലറ ചില്ലറ അരിയാനൊക്കെ എടുത്തതൊക്കെ ആയിട്ട് കുറച്ച് പാത്രം കൂടി കഴുകാനുണ്ടായിരുന്നു. പിന്നെ പൊന്നൂസ് കളിക്കാനെടുത്തൊക്കെ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴുകി വെച്ചിട്ട് ഞാനും പൊന്നൂസും ഇവക്കുട്ടിയും കൂടി കുക്കറും കൂടി ഓഫ് ചെയ്തായിരുന്നു കേട്ടോ. ചോറിൻ്റെ കുക്കർ വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തിട്ടിട്ടാണ് പോകുന്നത്. ഞാൻ മുറ്റത്ത് ചുമ്മാ കസേരയൊക്കെ ഇട്ട് ഞങ്ങൾ ചുമ്മാ ഇരിക്കുകയാണ്. കറണ്ട് ഇല്ലല്ലോ, അകത്തിരുന്നിട്ട് എന്താ കാര്യം. ഫോണിന് ചാർജും കുറവായിരുന്നു. അപ്പോൾ ഞങ്ങൾ മുറ്റത്തിങ്ങനെ കാറ്റ് കൊള്ളാനായിട്ട് ഇറങ്ങിയേക്കാണ്. എല്ലാ പണികളും തീർത്തിട്ടാണ് പുറത്തിറങ്ങിയിരിക്കണത്. ഇനി ചോറും കൂടി കോരി വെച്ചാൽ മതി. അത് പക്ഷേ വിസിൽ പോകണം, കുക്കറിൻ്റെ വിസിൽ പോകണം. ഇതിപ്പോൾ ഒരു മണിയൊക്കെ ആകാറായിട്ടാ, ആവശ്യം വരെ വന്നിട്ടില്ല. മുറ്റത്താണെങ്കിൽ അധികം വെയിലൊന്നുമില്ല. കാരണം റബ്ബറിൻ്റെ മരങ്ങളൊക്കെ ഇങ്ങോട്ട് ചാഞ്ഞിങ്ങനെ കിടക്കണതാണ്. അതുകൊണ്ട് നല്ല തണലാണ്, നല്ല കാറ്റുമാണ്. അകത്തിരിക്കുന്നേക്കാൾ എന്തുകൊണ്ട് ഭേദം ഇങ്ങനെ പുറത്തിരിക്കണതാണ്. ഞാൻ വീഡിയോ എടുക്കണ അവർ ഉറങ്ങണ പോലെയൊക്കെ ഇങ്ങനെ അഭിനയിക്കണേ കേട്ടോ, കള്ളുറക്കമാണ്. അപ്പോൾ നല്ല സുഖം ഉണ്ടാവുമല്ലോ കാറ്റൊക്കെ കിട്ടണോണ്ടേ. അകത്ത് വേർത്ത് കുളിച്ച് കിടന്ന് വെച്ചതാണ് രണ്ടും. അപ്പോൾ ഇപ്പോൾ നല്ല കാറ്റൊക്കെ കിട്ടണോണ്ട് ഉറക്കം വരുന്നുണ്ടെന്നാണ് തോന്നണത്. ഇന്നിപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ഉറക്കം ഉറക്കം ഉണ്ടാവില്ല, കാരണം അത്രക്കും ചൂടാണ് അകത്തൊക്കെ. പിന്നെ വെള്ളമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പുറത്തോട്ട് വന്നിരുന്നത്. ഇല്ലെങ്കിൽ അകത്തോട്ട് പോവാ അകത്തോട്ട് പോവാ വെള്ളം കുടിക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ എപ്പോഴും എപ്പോഴും അകത്തോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് വാട്ടർ ബോട്ടിലൊക്കെ ആയിട്ടാണ് വന്നത്. കുറച്ച് നേരം ഞങ്ങളങ്ങനെ പുറത്തിരുന്നിട്ട് ഞങ്ങൾ ചോറ് കോരി വെക്കാനായിട്ട് അകത്തോട്ട് വന്നതാണ്. ഇല്ലെങ്കിൽ പായസമായി പോകും ചിലപ്പോൾ. അപ്പോൾ ചോറും അങ്ങനെ കോരി വെച്ചു. ചോറ് കോരി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ പിള്ളേർക്ക് ഞാൻ ചോറ് കൊടുത്തായിരുന്നു കേട്ടോ.
ചൂട് ചോറ്, മുരിങ്ങയിലയും പരിപ്പും കൂടിയിട്ട കറി, നല്ല നിറപറയുടെ അച്ചാറ്, പിന്നെ നമ്മുടെ കോവക്ക മെഴുക്ക് പുരട്ടി, പപ്പടം. ഇനി എന്ത് വേണം? ഇനി ഒന്നും വേണ്ട, നല്ല നാടൻ ഫുഡ്. അപ്പോൾ ഞാൻ പിള്ളേർക്ക് കൊടുക്കട്ടെ, അവർക്ക് വിശക്കണുണ്ട്. അങ്ങനെ ഞാൻ ഇവക്കുട്ടിക്കും പൊന്നൂസിനൊക്കെ ഉരുള ഉരുളയാക്കിയിട്ട് ചോറ് വാരി കൊടുക്കാൻ പോവാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പരിപ്പ് കറി എന്ന് പറയണത് ഇഷ്ടമാണ്. അങ്ങനെ ഇവക്കുട്ടിയും പൊന്നൂസും ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശ് വന്നായിരുന്നു. മാംഗോ ബാറും ചോക്കോ ബാറൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. കറണ്ടില്ലാന്ന് പുള്ളി അറിഞ്ഞിട്ടാണ് വന്നത്, അതുകൊണ്ടാണ് ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ പിള്ളേർ കഴിക്കണുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മാംഗോ ബാർ ഇങ്ങനെ വെച്ച് വീഡിയോ എടുക്കുന്ന സമയത്തേക്കും ആദർശ് പറഞ്ഞ് എൻ്റെയും കൂടി വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ ഞാനും അതും കൂടി വീഡിയോ എടുക്കുകയാണ്. ഇതോടെ എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നായിരുന്നു, ഇപ്പോൾ ഓഫായി പോവും എന്നൊരു ഇതിലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഉച്ചവരെയുള്ളത് മതിയെന്ന് ഓർത്തു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇത് വൈകുന്നേരം ഡബ് ചെയ്തതാണ് കേട്ടോ, കറണ്ട് വന്നതിന് ശേഷം ഡബ് ചെയ്യണതാണ്. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.